Praise the Lord, hallelujah. യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലേക്ക് യേശുനാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിൽ മുന്നേറുക, പിന്മാറ്റത്തിലേക്ക് പോകരുത്. ഫെബ്രുവരി പത്താം തീയതി മുപ്പത്തി എട്ടാം വാക്യം ഇപ്രകാരം വചനം പറയുകയാണ്: എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുന്നില്ല. ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഒത്തിരി മക്കളുടെ ഒരു വേദനയാണ്. ജീവിതത്തിന്റെ വലിയ വേദനയിലൂടെയും സഹനത്തിലൂടെയും കടന്നു പോകുമ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വിശ്വാസത്തിൽ മുന്നേറാൻ സാധിക്കുന്നില്ല, പലപ്പോഴും പിന്നോട്ട് പോകുന്നു, ആത്മീയതയിൽ പിന്നോട്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തിയല്ല, തിരിച്ചറിയുക. കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഏതൊരു പ്രതിസന്ധിയിലും വിശ്വാസത്തിൽ മുന്നേറാനാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ മുന്നേറേണ്ടത്. ദൈവം നമ്മിൽ നിന്ന് വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏശയ്യാ പ്രവാചക പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങൾ ഈ സമയം നമ്മൾ ധ്യാനിക്കുകയാണ്. വചനം ഇപ്രകാരം പറയുകയാണ്: തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് അവിടുന്ന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തി വെറ്റുവിടാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം എന്താണ് നമ്മൾ പറയുന്നത്? കർത്താവ് നമുക്ക് ശക്തി പകരാൻ ആഗ്രഹിക്കുകയാണ്. എപ്പോൾ? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ. നമ്മൾ കർത്താവിൽ ആശ്രയിക്കുന്നത് ഇതാ കർത്താവ് കാണാൻ ആഗ്രഹിക്കുന്നു. ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു വേദന മധ്യയും കർത്താവിൽ വീണ്ടും വീണ്ടും ആശ്രയിക്കുന്നത് നമ്മൾ ചെയ്യുന്നത് കാണുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ഞാനൊരു സംഭവം ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ട നാക്യമറമച്ചൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടൊരു സംഭവമാണ്. അച്ഛൻ്റെ കൂടെ വർഷങ്ങളോളം ശുശ്രൂഷ ചെയ്തിരുന്ന ജോസഫ് കുട്ടി എന്ന വ്യക്തിയുടെ അനുഭവമാണ്. ആ വ്യക്തിയുടെ പേര് ആദ്യ കാലഘട്ടങ്ങളിൽ ഷംസു എന്നായിരുന്നു. ഒരു വിജാതീയ സഹോദരൻ. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ക്യാൻസർ പിടിപെട്ടു. അങ്ങനെ വീട്ടിൽ വളരെ വേദനയായിരിക്കുകയാണ്. ഈ സമയത്താണ് ട്യൂഷൻ എടുക്കുന്ന ക്രിസ്ത്യൻ ടീച്ചർ ഒരു ബൈബിൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ ഷംസു ആ ബൈബിൾ മേടിച്ച് വലിച്ചെറിയുകയാണ്. കാരണം അവൻ യേശുവിനെ കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ല. അങ്ങനെ ടീച്ചർ എന്ത് ചെയ്തു? ടീച്ചർ തിരിച്ച് ആ ബൈബിൾ എടുത്തിട്ടില്ല. ടീച്ചർ തിരിച്ചു പോവുകയാണ്. ഈ സമയത്ത് ജീവിതത്തിന്റെ വളരെ ശൂന്യതയോടെ വേദനയിലൂടെ കടന്നു പോകുന്ന ഷംസു ആരുമില്ലാത്ത സമയത്ത് ആ ബൈബിൾ എടുക്കുകയാണ്. ആ തുറന്നപ്പോൾ ലഭിച്ച വചനം പുറപ്പാട് പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യമാണ്.
കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വൈദ്യുതി തരംഗം ആ സഹോദരന്റെ ശരീരത്തിലൂടെ കടന്നുപോയി. അവന് മനസ്സിലായി എന്തൊരു അത്ഭുതം ഈ വചനത്തിലുണ്ട്. അവൻ ബൈബിളിലെ വചനത്തോട്, പ്രത്യേകിച്ച് ബൈബിളിലെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാണ്. എങ്കിലും ക്യാൻസറിന് ഒരു മാറ്റവും വന്നില്ല, ക്യാൻസർ കൂടുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം വീട്ടിൽ ആരും, മാതാപിതാക്കൾ ആരുമില്ലാത്ത സമയത്ത് വീടിന്റെ ഏറ്റവും മുകളിൽ കയറി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ടെറസിൽ നിൽക്കുന്നു. ഇതാ താഴേക്ക് ചാടാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ ആരോ പിടിച്ചു വലിക്കുകയാണ്. ഇപ്രകാരം പറയുകയാണ്, ഷംസു, ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. അവൻ വീണ്ടും തിരിച്ചു വന്നു. അതിനുശേഷം വീണ്ടും ചാടാൻ നോക്കിയാണ്. ഈ സമയത്ത് വീണ്ടും ഒരു കരം അവനെ തടയുകയാണ്. വീണ്ടും ഇപ്രകാരം ശബ്ദം കേൾക്കുകയാണ്, ഷംസു, ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, അവൻ വീണ്ടും തന്റെ ഉദ്യമം അവസാനിപ്പിച്ച് വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ചാടാൻ നോക്കുമ്പോൾ ഇതേ ശബ്ദം കേൾക്കുകയാണ്, ഷംസു, ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. ഒരു കര ഒരു കരം അവനെ തടയുകയാണ്. അവന് മനസ്സിലായി എന്തോ ഒരു അദൃശ്യ ശക്തി എന്നെ തടയുന്നുണ്ട്. അവൻ തിരിച്ചു വന്ന് ഇതാ ആ ടെറസിൽ കിടക്കുകയാണ്. അവിടെ കിടന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചിട്ടില്ലേ? നിങ്ങളുടെ സ്വപ്നങ്ങൾ നടന്നിട്ടില്ലേ? നിങ്ങളുടെ പ്രതിസന്ധിയിൽ ദൈവത്തിന്റെ ഇടപെടൽ വന്നിട്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിന്റെ മുൻപിൽ വാതിലുകൾ തുറന്ന് ലഭിച്ചിട്ടില്ലേ? പിന്മാറിപ്പോകരുത്, മടുത്തു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്, മുന്നേറുക. യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വചനം ഇപ്രകാരം വചനം പറയുന്നു, കർത്താവിന്റെ സഹായത്താൽ ഞാൻ കോട്ടകൾ ചാടിക്കടക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സഹായം നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നന്മയായിട്ട് നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ് കർത്താവിൽ ആശ്രയിക്കുക. മടികൂടാതെ പ്രാർത്ഥനയിൽ ജാഗരൂകതയോടെ വ്യാപരിക്കുക. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തും. കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രതിഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഷംസു എന്ന മകനിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്. ആ മകൻ എന്താണ് സംഭവിച്ചത്? മൂന്നാമത് ശബ്ദം കേട്ടു, ഷംസു ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. അവൻ ഇതാ ടെറസിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? അവന്റെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി തരംഗം വീണ്ടും കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ പിന്നീട് എഴുന്നേൽക്കുന്നത് പരിപൂർണമായി സൗഖ്യമായിട്ടാണ്. പരിപൂർണമായി ക്യാൻസർ എന്ന രോഗം അവന് വിട്ടുമാറി. അവൻ സൗഖ്യം പ്രാപിച്ചു. അവൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മാതാപിതാക്കൾ ഇവൻ അന്വേഷിച്ച് മുകളിലേക്ക് വരികയാണ്. ഈ സമയത്ത് അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യേശു ക്രിസ്തു എന്നെ സൗഖ്യമാക്കി. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ഷംസു ജോസഫ് കുട്ടിയായി അനേകമായിരങ്ങളോട് സാക്ഷ്യം പറഞ്ഞ് ആ വ്യക്തി നാക്യം പറമ്പിച്ചതിന് കൂടെ അനേകം വർഷങ്ങളുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുള്ള സന്ദേശമാണ്. നമ്മുടെ ജീവിതങ്ങളിൽ പിന്നോട്ട് പോകരുത്. വീണ്ടും പ്രാർത്ഥിക്കുക, വീണ്ടും പ്രാർത്ഥിക്കുക, വിശ്വാസത്തിൽ മുന്നേറുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം. അവിടെ കർത്താവിന്റെ പ്രിയപ്പെട്ട ദാസനായ ഇസഹാക്ക്, അബ്രാഹത്തിന്റെ മകൻ, വാഗ്ദാനത്തിന്റെ മകൻ, ഇതാ എന്താണ് സംഭവിക്കുന്നത്? ഗെരാറിൽ വെച്ച് വലിയൊരു ക്ഷാമം നേരിടുകയാണ്. ഇസഹാക്ക് നോക്കുമ്പോൾ തന്റെ കൂടെയുള്ള ജീവിത പങ്കാളി, മക്കൾ, വേലക്കാർക്കൊന്നും ഭക്ഷണം കൊടുക്കാൻ പോലും പറ്റുന്നില്ല. കൃഷിയിടങ്ങളെല്ലാം വറ്റി വരണ്ടു പോയിരിക്കുകയാണ്, വരണ്ടു പോയിരിക്കുകയാണ്. ഒന്നിനും ഭക്ഷണം കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല. ഈ സമയത്ത് ഇസഹാക്ക് തീരുമാനിക്കുകയാണ്, അവന്റെ മാനുഷിക ബുദ്ധിയാണ്, ഈജിപ്തിലേക്ക് പോകാം. പ്രിയപ്പെട്ടവർ, ഈജിപ്ത് റെപ്രസെന്റ് ചെയ്യുന്നത് ലോകത്തെയാണ്. ഇന്ന് അനേക വ്യക്തികൾ ദൈവത്തെ ഉപേക്ഷിച്ച് ലോകത്തിന്റെ ചിന്താഗതികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് അത് ആഗ്രഹിക്കുന്നില്ല. ഈ സമയം ഇസഹാക്കിനോട് കർത്താവ് സംസാരിക്കുകയാണ്. ഇസഹാക്ക് പ്രാർത്ഥിക്കുന്ന വ്യക്തി തന്നെയാണ്. കർത്താവിന്റെ സന്നിധിയിൽ അവൻ ഇരുന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നീ ഒരിക്കലും ഈജിപ്തിൽ പോകരുത്, നീ ഇവിടെ തന്നെ താമസിക്കുക. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി ഇരുപത്തി ആറ് ആറ് ഇസഹാക്ക് ഗെരാറിൽ തന്നെ താമസിച്ചു. ഉൽപ്പത്തി ഇരുപത്തി ആറ് പന്ത്രണ്ട് കർത്താവ് വാഗ്ദാന പ്രകാരം ആ നാട്ടിൽ തന്നെ ഇസഹാക്ക് കൃഷിയിറക്കി. ആ കൊല്ലം തന്നെ അവന് നൂറ് മേനി വിളവ് കൊടുത്തു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. ക്രമേണ അവൻ സമ്പന്നനായി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ടവർ, എന്തുമാത്രം വലിയ കർത്താവിന്റെ സാക്ഷ്യമാണിത്. കർത്താവ് സ്ഥിരതയോടെ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈജിപ്തിലേക്ക് പോകരുത്, ലോകത്തിന്റെ ആ അധപതനങ്ങളിലേക്ക്, പാപ സ്വഭാവങ്ങളിലേക്കോ നമ്മൾ പോകരുത്. അനേകർ പറയും, ദൈവത്തിൽ ആശ്രയിച്ചിട്ട് എന്താണ് പ്രയോജനം? പ്രഭാഷണം രണ്ടേ പത്ത്, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഇന്ന് മഗ്നാശരായിട്ടുള്ളത്? അതുകൊണ്ട് നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകരുത്. ഓഫീസിൽ, ജോലി സ്ഥലത്ത്, സ്കൂളുകളിൽ, കോളേജുകളിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ആയിരിക്കുന്ന സകല മണ്ഡലങ്ങളിലും നിങ്ങൾ പ്രഭാഷകൻ രണ്ടേ പത്ത് ധ്യാനിക്കുക. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരും ഇന്ന് ഭഗ്നാശരായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, മുന്നേറുക വിശ്വാസത്തിൽ. ഇതാ ഇസഹാക്കിനെ അനുഗ്രഹിച്ച ദൈവമായ കർത്താവ് നമ്മെയും അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് ജൂൺ പതിമൂന്നാം തീയതി വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട് പ്രിയപ്പെട്ടവരെ. അന്തോണീസിനെ സഭാ അധികാരികൾ റിമിനി എന്ന സ്ഥലത്തേക്ക് അയക്കുകയാണ്, അവിടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ. ആ സ്ഥലത്തിന്റെ പ്രത്യേകതയുണ്ട്, തെറ്റായ പഠനങ്ങൾ മൂലം ആരും ദേവാലയത്തിലേക്ക് വരുന്നില്ല, ശൂന്യമാണ് ദേവാലയങ്ങൾ. അങ്ങനെ ജനം ചിതറിക്കപ്പെട്ടു. ഈ സമയത്ത് ഇതാ വിശുദ്ധ anthonis അവിടെ ചെന്ന് വചനം പ്രഘോഷിക്കുന്നു. ആരും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും മടുപ്പ് കൂടാതെ വിശുദ്ധ anthonis തന്റെ സുവിശേഷ പ്രഘോഷണം തുടർന്നു. ഈ സമയം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിറയെ ജനം വരാൻ തുടങ്ങി. ഈ സമയം ബോണനെല്ലോ എന്ന് പറയുന്ന ഒരു ഗുണ്ട നേതാവ്, പ്രത്യേകിച്ച് ഈ പാ പാഷാണ്ഡതകളുടെ നേതാവും കൂടിയാണ് ആ വ്യക്തി. ആ വ്യക്തി വന്ന് ഈ ഈ സമ്മേളനത്തെ അലങ്കോലമാക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ വ്യക്തിയെ ഭയപ്പെട്ട് എല്ലാവരും വിശുദ്ധ anthonis വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ വിട്ടു പോവുകയാണ്. എന്താണ് സംഭവിച്ചെന്നറിയോ? anthonis മടുത്തു പോയില്ല. അന്തോണീസിന് കൂടെയുള്ള സഹോദരന്മാർ മടുപ്പ് തോന്നി, ലജ്ജ തോന്നി. അവർ അന്തോണീസിനോട് പറഞ്ഞു, നമ്മൾ ഇനി എന്ത് ചെയ്യും?
Anthonis പറഞ്ഞു, കർത്താവിന് പരാജയമില്ല, അവസാന വിജയം യേശുവിനായിരിക്കും. ഇത് നമുക്കും കൂടിയുള്ള ഒരു സന്ദേശമാണ്. പക്ഷെ anthonis എന്ത് ചെയ്യുന്നറിയോ? അവിടെയുള്ള കടൽ തീരത്തേക്ക് പോയി. പുഴയും കടലും ഒരുമിച്ച് ചേർന്ന് മനോഹരമായ സ്ഥലമുണ്ട്. അവിടെ ചെന്ന് കർത്താവിന്റെ വചനം പ്രഘോഷിച്ചു. എന്ത് സംഭവിച്ചു? കടലിലേക്ക് തിരിഞ്ഞാണ് വചനം പ്രഘോഷിച്ചത്. ഇതാ കടലിൽ മീനുകൾ കടന്നു വരികയാണ്. മീനുകൾ വളരെ ഭവ്യതയോടെ എളിമയോടെ കടന്നു വന്ന് ഇതാ അന്തോണീസിലൂടെ കർത്താവിന്റെ ജീവിക്കുന്ന വചനം കേൾക്കുകയാണ്. ആദ്യം ഇത് കേൾക്കുവാൻ ആരും ഒരു മനുഷ്യൻ പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ മീനുകൾ കൂട്ടം കൂടി ഇത് കണ്ടപ്പോൾ ജനങ്ങൾ ഓടിക്കൂടാൻ തുടങ്ങി. പിന്നീട് അതൊരു വലിയ ജനസാഗരമായി മാറി. അവർ പറഞ്ഞു, ഇതെന്തുമാത്രം വലിയ അത്ഭുതമാണ്. anthonis പറഞ്ഞു, നാളെ വീണ്ടും ദേവാലയ മൈതാനത്ത് വചനപ്രഘോഷം ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ആരും പിന്നെ ബോണനിലോനെ ഭയപ്പെട്ടില്ല. ആയിരങ്ങൾ ഇതാ കർത്താവിന്റെ വചനം കേൾക്കാൻ കടന്നു വരികയാണ്. ആ ദേശത്ത് കർത്താവ് വീണ്ടും വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് വീണ്ടും ദൈവജനത്തെ തന്നിലേക്ക് തിരിച്ചെടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ശക്തിയോടെ പ്രാർത്ഥിക്കാം. ലൂക്കാ ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, യേശു പറഞ്ഞു, എന്നിൽ ഇടർച്ചയുണ്ടാകാത്തവൻ ഭാഗ്യവാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഇപ്പോഴുള്ള പ്രതിസന്ധികളിലേക്ക് നോക്കാതെ കർത്താവിലേക്ക് നോക്കി വിശ്വാസത്താൽ മുന്നേറാം. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.